Geri döndüğümüz zaman geri കേരളത്തിൽ ആരോഗ്യങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുമ്പ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സമരം ചെയ്തു ഒരു ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇത് കേരളം ഞെട്ടുന്ന ഒരു അതായത് ഒരു ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒരു വകുപ്പ് ഭരിക്കാൻ അറിയാത്ത രീതിയിലുള്ള കേരളത്തിന്റെ ഒരു ദുരവസ്ഥയാണ് നാം കണ്ടത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കിട്ടി ഇടിഞ്ഞ് വീണപ്പോ ആരോഗ്യവകുപ്പ് എതിരെ പറയുകയാണ് രാവിലെ തന്നെ കാപ്സ്യൂളുമായി വന്നുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുകയാണ് ന്യായീകരണങ്ങളുമായി വരികയാണ് ആളൊഴിഞ്ഞ ആരുമില്ലാത്ത ഒരു ബെള്ളിങ്ങാണ് ഇടിഞ്ഞു വീണത് പക്ഷേ കള്ളം പറഞ്ഞാൽ ആ കള്ളം തന്നെ അവർക്ക് തിരിച്ചടിയായി മാറി ആരോഗ്യ വകുപ്പ് ആരോഗ്യവകുപ്പുമെതിരെ ഇങ്ങനെ ന്യായീകരണവുമായി വന്നതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ രക്ഷാപ്രവർത്തനം നിന്നത് ഒരുപക്ഷെ ആരോഗ്യവകുപ്പുമെതിരെയും വാസവനും ന്യായീകരണങ്ങളുമായി വരാതിരുന്നെങ്കിൽ കേരളത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തുകയും ആ ഒരു വന്ന സ്ത്രീ ഭരിക്കുകയും ചെയ്യില്ലായിരുന്നു ഇങ്ങനെയുള്ള ഈ ഒരു പ്രതിഷേധം ഇന്ന് കേരളം മുഴുവൻ പ്രതിഷേധം നടക്കുകയാണ് കേരള കോൺഗ്രസ് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതാണ് വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി രാജിവെച്ച് പുറത്തു പോകണം ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് ഞങ്ങൾ മനഞ്ഞാന്ന് പറഞ്ഞു ഇതൊരു സൂചന സമരമാണ് ഈ ഒരു സൂചന സമരം കണ്ടുപഠിച്ചില്ലെങ്കിൽ ഈ സമരത്തിന്റെ രൂപം മാറും ഭാവം മാറും ഞങ്ങൾ ഇന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് എത്രയും പെട്ടെന്ന് പിണറായി വിജയൻ വകുപ്പ് ഭരിക്കാൻ അറിയാത്ത വകുപ്പ് മന്ത്രിയെ പുറത്താക്കിയില്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ തെരുവിൽ നേരിടുന്ന പ്രകടനങ്ങളുമായി കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു യാതൊരു സംശയവുമില്ല വകുപ്പ് അറിയാത്ത ഈ കപ്പൽ മുങ്ങുകയില്ല സാർ ഇതിനൊരു കപ്പിച്ചാനും എന്നൊക്കെ വലിയ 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 വാചകങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോഗ്യവകുപ്പിനോട് പറയുകയാണ് ഈ കപ്പൽ ഇപ്പോൾ മുങ്ങിക്കഴിഞ്ഞു കപ്പൽ ബുക്കിയത് നിങ്ങളാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി